കാണാ നേരത്തൊന്നു കാണാൻ നെഞ്ചു പിടഞ്ഞു, ഏറെ പിടഞ്ഞു. ഹോ മിണ്ടാനൊന്നു കൊതി പൂണ്ടിട്ടുള്ളു തുടിച്ചു, എന്നെ നിനച്ചു. ഏതോ രാത്രി മഴ.
Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല ഉറക്കമാണ്. ഞാൻ മാത്രം ഇങ്ങനെ കണ്ണും മിഴിച്ച് ഫോണിൽ വീഡിയോ എടുത്തിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ എയർപോർട്ടിലെ ഗേറ്റിലെത്തിയ വീഡിയോ വരെയായിരുന്നു ഇട്ടത്. ഇന്നിപ്പോൾ ദാ അതിൻ്റെ പാർട്ട് ടു ആണേ. അപ്പോൾ വൈകുന്നേരം നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്ക് വിൻഡോ സീറ്റ് കിട്ടാത്തതുകൊണ്ട് അതങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. അല്ല, എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ, ഞാൻ പാർട്ട് ടു എന്ന് പറഞ്ഞത് ഖത്തറിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നതിൻ്റെ പാർട്ട് ടു വീഡിയോ ആണേ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഒരു ഫൈവ് ഫിഫ്റ്റി ആയപ്പോൾ തന്നെ ലാൻഡ് ചെയ്തു ഖത്തറിൽ. ശരിക്കും ടൈം വരുന്നത് സിക്സ് ഫോർട്ടി ആയിരുന്നു. നേരത്തെ ലാൻഡ് ചെയ്തു. ഞാൻ ലാൻഡ് ചെയ്ത് അപ്പം തന്നെ അശി എന്നെ വിളിക്കുകയും ചെയ്തു, ലാൻഡ് ചെയ്തു എന്ന് ചോദിച്ചിട്ട്. സംഭവം ആൾ വിചാരിച്ചു സിക്സ് ഫോർട്ടിക്കല്ലേ എത്തുമെന്ന് വിചാരിച്ചു, എന്നിട്ടൊക്കെ ഇറങ്ങിയാൽ മതിയല്ലോ വിചാരിച്ച് ഇങ്ങനെ കൂളായിട്ടിരുന്ന് ചായ കുടിക്കുകയായിരുന്നു അത്രേ. അപ്പോഴാണ് ഫോണിൽ ചുമ്മാ ഇങ്ങനെ സ്റ്റാറ്റസ് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് നോക്കിയപ്പോൾ കാണുന്നത് ഓൾറെഡി ലാൻഡ് ചെയ്തു എന്ന്. അങ്ങനെ പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങിയത് ഇറങ്ങി വന്നു എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാനിതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നേരെ ബസ്സിൽ കയറി നമ്മൾ നേരെ ഇമിഗ്രേഷനിലോട്ട് പോവാണ്. ഇവിടുന്ന് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഇമിഗ്രേഷനും എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. എൻ്റെ മുന്നിലൊരു വാവയുണ്ട്, അതാണ് ഞാനിങ്ങനെ കളിപ്പിക്കുന്നത്. അതെന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ എയർപോർട്ടിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു, വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം എനിക്ക് അവിടെ പോയതെന്ന് പറഞ്ഞാൽ ലഗേജ് കിട്ടാനായിരുന്നു. കുറച്ചല്ല, നല്ലോണം ടൈം എടുത്തു. അശി പുറത്ത് ചാടി പുറപ്പെട്ടിറങ്ങി പുറത്ത് വന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ എനിക്ക് തോന്നുന്നു പുറത്ത് വെയിറ്റ് ചെയ്തു. കാരണം അത്രയും ഡിലേ ആയി ലഗേജ് കിട്ടാനായിട്ട്. ഞാനാണെങ്കിൽ അവിടെ നിന്ന് എനിക്ക് പെട്ടിയെടുക്കാൻ ആരോടാ ഒന്ന് ഹെൽപ്പ് ചോദിക്കാൻ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നേ. കാരണം ഇത്തവണ ഫ്ലൈറ്റിൽ നിന്ന് എനിക്ക് അങ്ങനെ ആരെയും പരിചയപ്പെടാൻ പറ്റിയില്ല. പരിചയപ്പെട്ടു, പക്ഷേ അങ്ങനെ ഭയങ്കര ഇതായിട്ടൊന്നുമില്ല. രണ്ടുപേരും രണ്ട് സൈഡിലുള്ള ആൾക്കാരും ഉറങ്ങുമായിരുന്നു. അപ്പം ഞാൻ അവിടെ എത്തി. അവിടുന്ന് ഒരാളോട് ഹെൽപ്പ് ചോദിച്ചു. അങ്ങനെ അവരെനിക്ക് പെട്ടിയെടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഇതാ ഞാൻ പുറത്തിറങ്ങി. ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കണ്ടു, എൻ്റെ നേരെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു ആൾ. അങ്ങനെ ഇതാ ഞാൻ അശീൻ്റെ അടുത്തേക്ക് പോവാണ്.
நீயே வாழ்க்கை என்பேன், இனி வாழும் நாட்கள் எல்லாம் நீயே போதும் என்பேன். உயிரே என் உலகமே, நீயே காதல் என்பேன். இனி ஜீவன் வாழும் முன்னால் நீயே வேண்டும்.
உயிரே என் உலகமே.
അവിടുന്ന് വരുമ്പോൾ ഉണ്ടായിരുന്ന സങ്കടമൊക്കെ ഇവിടെ എത്തി അശീനെ കണ്ടപ്പോൾ മാറി കേട്ടോ. അത് പിന്നെ വേറെ തന്നെ ഒരു ഫീലാണ്. കുറേ നമ്മൾ വിട്ട് നിന്നിട്ട് കാണുമ്പോൾ അതൊരു അതൊരു പ്രത്യേക ഫീലാണ്. അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു നാണം അതൊക്കെ എനിക്ക് എനിക്കാണ്, എല്ലാവർക്കും ഉണ്ടാകുമെന്നറിയില്ല, എനിക്കങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടു. ഒന്നര മാസം ഒന്നര മാസം ഞാൻ നാട്ടിൽ നിന്നു കേട്ടോ. കറക്റ്റ് ഒന്നര മാസം നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ എൻ്റെ പെട്ടിയൊക്കെ എടുത്ത് ഇതിൽ വെച്ചു. എന്നിട്ട് അശി ട്രോളി അങ്ങോട്ടേക്ക് മാറ്റി വെക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയതായിരുന്നു. അങ്ങനെ ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അഞ്ച് അൻപതിന് ഞാൻ എത്തിയെങ്കിലും ലഗേജൊക്കെ കിട്ടി പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഏഴര കഴിഞ്ഞ് ഏഴ് മുക്കാലെന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലൈറ്റിലാണെങ്കിലും ഇത്തവണ അത്യാവശ്യം നല്ല ബോറടിയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ രണ്ട് സൈഡിലുള്ള ആൾക്കാരും നല്ല ഉറക്കമായിരുന്നു. ഞാൻ മാത്രം, എനിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല. ഒരു മൂവി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പെറ്റ് ഡിറ്റക്റ്റീവ്. അത് അത് കണ്ടു. എന്നാലും കുറച്ച് കാണുമ്പോൾ ബോറടിക്കും, പിന്നെ ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. എങ്ങനെയൊക്കെയോ സമയം തള്ളി നീക്കി. അങ്ങനെ ഞങ്ങളിതാ താഴെ എത്തി. എൻ്റെ പെട്ടിയൊക്കെ എടുത്തു. ബാഗ് ഞാൻ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ അശിക്കാവില്ലല്ലോ. മറ്റേ പെട്ടിയുണ്ട്, പിന്നെ ആ കാർട്ടൂൺ ബോക്സും ഉണ്ടല്ലോ. അപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ രണ്ട് വട്ടം താഴോട്ട് ഇങ്ങനെ വരേണ്ടി വരും. അതുകൊണ്ട് ബാഗ് ഞാനെടുത്തു. എന്തിനാ വെറുതെ, അതുകൊണ്ട് ബാഗ് ഞാനെടുത്തു. അങ്ങനെ വീട്ടിൽ എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അശീൻ്റെ വീഡിയോ എടുക്കലൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് പക്ഷേ എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് എന്തൊക്കെയോ എനിക്ക് എന്നെയും കാത്തവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഒട്ടും എന്ന് പറഞ്ഞാൽ ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല. ശരിക്കും ഞാൻ സർപ്രൈസ് ആയിട്ടോ. എന്താന്ന് നിങ്ങൾ കണ്ടോ.
സ്നേഹമെന്നും പൊന്നൊളിയായി ഈ പൂമുഖം എഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയാൽ മിഴി ചിമ്മാതെ കാത്തിടുന്നു. ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു. രുചി
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് ആയിരുന്നു ഇതെന്ന്. ഡോറ് തുറന്നപ്പോൾ അമ്മ അതേ ഒരു ബൊക്കെയൊക്കെ ആയിട്ട് വരുന്നു. അത് ശരിക്കും ഞാൻ ഞെട്ടിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല രസമുണ്ടായിരുന്നു ബൊക്കെ കാണാനാണെങ്കിൽ. അടിപൊളി, എന്ത് രസമാണെന്നറിയോ പൂവ് കാണാൻ. നല്ല റെഡും അല്ല, ഭയങ്കര അടിപൊളി ഒരു കളറും. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത സർപ്രൈസിനായിട്ട് പോയതാണ് ഞാൻ. എൻ്റെ അടുത്ത് കബോർഡ് തുറക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിലൊരു കവറുണ്ട്, അതെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഫസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയത് മൈക്കാണ്. ഇതെനിക്കറിയായിരുന്നു എന്തൊക്കെയോ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്നാലും കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഞെട്ടലും സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ. അടുത്തതാണ് അതിലും ഭീകരം, കണ്ടോളൂ.
മിഴിയാകെ തേടും കാവ്യം നീയാണേ, മീട്ടും വിരലുകളിന്നും ഞാനാണേ.
കാതാകെ കേൾക്കും പാട്ടിൽ നീയാണ്, മൂളും ചുണ്ടുകളിന്നും ഞാനാണേ. നീ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. മിഴിയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി.
എങ്ങനെയുണ്ട്? ഞെട്ടിയോ? <laughs> ഞാൻ ഞെട്ടി കേട്ടോ. ഇത് ശരിക്കും ഞാൻ ഞെട്ടിയത് ഇപ്പോഴല്ല, ഇതെനിക്ക് നേരത്തെ അറിയായിരുന്നു, നേരത്തെ എന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷവും ഞെട്ടലും ഒക്കെ ഉണ്ടല്ലോ, അതാണിപ്പോൾ കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു, എനിക്ക് രണ്ട് ഐഫോണായി, ട്വൽവ് പ്രോ മാക്സും ആയി, സെവൻറ്റീൻ പ്രോ മാക്സും ആയി. ഞാൻ ആദ്യം യൂസ് ചെയ്ത്, ഇത്രയും കാലം ഞാൻ യൂസ് ചെയ്തത് ട്വൽവ് പ്രോ മാക്സ് ആണ് ഇതായിരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നത് ട്വൽവ് ആണ്. എല്ലാം അശി വാങ്ങിച്ചു തന്നു തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ പറയാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് ഫോൺ മാറ്റണം, വേറെ വാങ്ങിത്താ വാങ്ങിത്താ അങ്ങനെയൊന്നും ഞാൻ പറയാറുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഓരോ മോഡലിങ്ങനെ ഇറങ്ങുമ്പം ചുമ്മാ അതിനൊരു തമാശ പോലെ പറയും, എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്നാൽ മതി കേട്ടോ, എനിക്കിപ്പോൾ വേണ്ട, അങ്ങനെയൊക്കെ പറയായിരുന്നു ചുമ്മാ തമാശയ്ക്ക്. അതറിയാം അശിക്ക്. പക്ഷേ ഇത്ര പെട്ടെന്ന് എനിക്കിങ്ങനെ വാങ്ങിച്ചു തരുമെന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതാണെങ്കിൽ അന്ന് അശി കാണിച്ചു തന്നപ്പോൾ ഭയങ്കര കൂളായിട്ട് ഒന്നും ഇല്ല, ഡയറക്റ്റ് അങ്ങോട്ട് കാണിച്ചു തന്നു. എന്താ പറയുക, അതെനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചേനെ, അതൊന്നും ചെയ്തില്ല ദുഷ്ടൻ. <laughs> പിന്നെ ഇതാ വേറൊന്ന് മൈക്കാണ്. ഹോളിലാൻഡ്, ഹോളിലാൻഡ് അല്ലായിരുന്നു, ആ അതിൻ്റെ കറക്റ്റല്ലേ, ആ അതിൻ്റെ മൈക്കാണ്. ഇതും എനിക്ക് വേണം വേണമെന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് ഇപ്പോൾ ഓരോ പ്രൊമോഷനൊക്കെ കിട്ടുന്ന സമയത്ത് മൈക്ക് അത്യാവശ്യമാണ്. എനിക്ക് വ്ളോഗ് എടുക്കുന്ന വലിയ സീനില്ല, ഞാൻ ഓൺ വോയിസ് അധികം അങ്ങനെ കൊടുക്കാത്തതുകൊണ്ട്. പക്ഷേ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇത് അത്യാവശ്യമാണ്. ഇത് വാങ്ങിക്കണമെന്ന് കുറേ ആയിട്ട് വിചാരിക്കുന്നു. അപ്പോൾ അതും കിട്ടി. ഞാൻ എന്താ പറയുക, ഡബിളല്ല അതുക്കും മേലെ ഹാപ്പിയാണ്. കിട്ടി. അപ്പം തന്നെ ഞാനത് പൊട്ടിച്ച് നോക്കി. അശി ഇതുവരെ ഇതൊന്നും വെച്ച് നോക്കുവോ ഒന്നും പൊട്ടിക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഇതൊക്കെ വാങ്ങി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായി. പക്ഷേ ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യായിരുന്നു പാവം. അപ്പോൾ ഞാൻ തന്നെ പൊട്ടിച്ചു, ഞാൻ തന്നെ ഫസ്റ്റ് ഉദ്ഘാടനവും കഴിച്ചു, വെച്ച് നോക്കി, സംസാരിച്ച് നോക്കി. ഇനി നമുക്കൊരു കലക്ക് കലക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എൻ്റെ മടി അതിന് സമ്മതിച്ചാൽ മതിയായിരുന്നു. പിന്നെ എനിക്ക് തന്ന ബൊക്കെ ഞാനത് അവിടെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എന്ത് ചെയ്യും, ഇതെനിക്ക് പോയി പോയാൽ എനിക്ക് സങ്കടമാവും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. ഓക്കെ, അങ്ങനെ മൈക്കിൻ്റെ അൺബോക്സിങ് കഴിഞ്ഞു. അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ അശിക്ക് വാരിക്കോരി ഉമ്മകളൊക്കെ കൊടുത്തു. ഫ്ലൈങ് കിസ്സാണ്, വേറെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇനി എന്താ, ഇനി നമുക്ക് ഇനി നമുക്ക് ഐഫോൺ ഓപ്പൺ ചെയ്യാം. Unboxing of my iPhone seventeen pro max. ഇത് ഞാനേ കുറച്ച് ഓവർ എക്സൈറ്റഡ് ആയി പോയിട്ട് ഇതെവിടെയാണ് ഞാൻ പൊട്ടിക്കണ്ടേന്നൊക്കെയുള്ള കൺഫ്യൂഷൻ, ഡൗട്ട്, എങ്ങനെയാന്ന് വരെ അറിയാത്ത അവസ്ഥയിലായിരുന്നു. അത്രയും എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ സീല് പൊട്ടിച്ചു. എന്നാലും അശി ഇത് എങ്ങനെ ഇങ്ങനെ പിടിച്ച് വെച്ചു എന്നാണ്, ഇത് ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെ പിടിച്ച് വെച്ച് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ഓപ്പൺ ചെയ്ത് കണ്ടപ്പോൾ ഓ വാവ്, അടിപൊളി. എനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു അധികം ആൾക്കാരും ഈ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയല്ല, എന്നാലും ഇതാണ് കുറച്ചൊരു വെറൈറ്റി കളറല്ലേ ഓറഞ്ച്. ഇതൊന്നും എൻ്റെ അടുത്ത് ചോദിച്ചതല്ല കേട്ടോ. ഇത് എന്താ പറയുക, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല അത് വാങ്ങിക്കുന്നത്. എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഈ കളർ തന്നെ പറയണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനത് പൊളിച്ചു. നമ്മുടെ അതിൻ്റെ മേലുള്ള സ്റ്റിക്കറൊക്കെ പൊളിച്ചു. എന്ത് രസമല്ലേ! അയ്യോ പൊളിക്കണ്ടായിരുന്നു, ഒന്നുകൂടെ പൊളിക്കണമെന്നൊക്കെ തോന്നിപ്പോയിട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഇങ്ങനെ ഫോണ് വെച്ചൊക്കെ നോക്കുകയാണ്. അടിപൊളി, കാണാനും നല്ല രസമുണ്ട്, നല്ല കളറാണ്. പിന്നെ വെയിറ്റും എനിക്ക് മറ്റേതിനേക്കാളും കുറച്ച് കുറവുള്ളത് പോലെ തോന്നുന്നുണ്ട്. പിടിക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്, അടിപൊളി. ഇനി ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിനു മുമ്പ് ഞാനിങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ, ഏ ഇതിന് സിമ്മിടുന്ന സാധനമൊന്നുമില്ലേ, ഇതെവിടെ ഇതിന് സിമ്മിടണ്ടെന്ന് നോക്കാം. അപ്പോഴാണ് അശി പറയുന്നത് ഇതിൽ ഈ സിമ്മാണെന്ന്. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ വീണ്ടും എൻ്റെ സ്നേഹപ്രകടനമാണ്. അശിക്ക് കുറേ ഉമ്മകൾ വാരിക്കോരി കൊടുത്തു. പിന്നെ ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ, സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ സിമ്മ് നമുക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എൻ്റെ ചില ആപ്ലിക്കേഷൻസൊക്കെ എനിക്ക് മറ്റേ ഫോണിൽ തന്നെ വെച്ച് യൂസ് ചെയ്യേണ്ടി വരും. അതാണൊരു പ്രശ്നമുള്ളത്. കുഴപ്പമില്ല, നമുക്ക് ഓക്കെ ആക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ ഞാൻ സ്വിച്ച് ഓൺ ചെയ്തു, ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്. എല്ലാവരും ക്ലാപ്പ് ചെയ്യുക. ഓൺ ചെയ്തതും പിന്നെ അശി ഫോൺ എടുത്തിട്ട് എൻ്റെ ഡാറ്റാസൊക്കെ ഇതിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കഴിയും, എന്തായാലും ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനകത്ത് കഴിയുമായിരിക്കും എന്നുള്ളതിലാണ് ചെയ്തത്. പക്ഷേ സംഭവം ചെറുതായിട്ട് പാളി. പിറ്റേ ദിവസമായി രാവിലെ ആയപ്പോഴേക്കും ആണിത് കംപ്ലീറ്റ് ആയത്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ എൻ്റെ ഫോണിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുത്തത് അശീൻ്റെ ഫോണിലാണ്. കാരണം അതിങ്ങനെ ട്രാൻസ്ഫർ ആവുന്നതുകൊണ്ട് അതിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ അശീൻ്റെ ഫോണിലാണ് കേട്ടോ എടുത്തത്. പിന്നെ നമ്മൾ നേരെ കടക്കുന്നത് പെട്ടി പൊട്ടിക്കൽ കലാപരിപാടിയിലേക്കാണ്. ആദ്യം കാർട്ടൂൺ ബോക്സ് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അതിൽ ഞാൻ പൊട്ടിക്കാൻ നോക്കി, എനിക്കായില്ല. പിന്നെ അശി തന്നെ പൊട്ടിച്ചു. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണ്. പച്ചമാങ്ങ, പിന്നെ ഇത് ഞാൻ ചെമ്പരത്തി ഉണക്കി പൊടിച്ചില്ലേ അതാണ് കേട്ടോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ ചക്കക്കുരു, പിന്നെന്താണ് കറിവേപ്പില, ഇതൊക്കെ ഇവിടെ കിട്ടും. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളതുപോലെ കിട്ടില്ല, അതാണ് പ്രശ്നം. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തന്നെയാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇതെന്തായിരുന്നു, കൂർക്കലാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഓരോ ഉണ്ടാക്കി കൊടുത്തു വിട്ട ഐറ്റംസ്, അതായത് കുറേ വറക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ചിക്കൻ, കടുക്ക, അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെന്താ ഉള്ളത്, തേങ്ങ തേങ്ങ ഇങ്ങനെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് കൊണ്ടുവന്നതാണ് തേങ്ങ. തേങ്ങയും പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഫ്രീസ് ചെയ്തിട്ടാണ് കൊണ്ടുവരാറുള്ളത്. എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ എല്ലാം എടുത്തു വെച്ചു. പിന്നെ ലാസ്റ്റായിട്ട് വെളിച്ചെണ്ണ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ ബോക്സാണല്ലോ. ഫുഡ് ഐറ്റംസും അങ്ങനത്തെ സാധനങ്ങളും മാത്രമേ ഈ കാർട്ടൂൺ ബോക്സിൽ വെച്ചത്. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ പെട്ടി തന്നെയാണ് കേട്ടോ വെച്ചത്. അങ്ങനെ എല്ലാം എടുത്തു വെച്ചു. പിന്നെ ഇതാ എൻ്റെ ബൊക്കെ, ഇത് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം ഇനി.
പിന്നെ അടുത്തത് നമുക്ക് പെട്ടി പൊട്ടിക്കാം. ഓരോരുത്തർക്കും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കൊടുക്കാം. ലാസ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ആർക്കും അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ഒന്നും കൊണ്ടുകൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുത്തതാണ്, പക്ഷേ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ദാ അച്ഛന്, പിന്നെ ബ്രദർ ഇൻ ലോയ്ക്ക്, പിന്നെ അമ്മയ്ക്ക്, പിന്നെ സിസ്റ്റർ ഇൻ ലോ, ചേച്ചിക്ക്, എല്ലാവർക്കും ഉള്ള ഡ്രസ്സാണ് ഞാനിപ്പോൾ ദാ ഈ എടുത്ത് വെച്ചതൊക്കെ. പിന്നെ ഇതെൻ്റെ കെട്ടിയോനുള്ള ഡ്രസ്സുകളാണ്. കുറച്ച് ടീഷർട്ടാണ് വാങ്ങിച്ചത്. ടീഷർട്ടാണ് കൂടുതലും ഇടാറ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ടീഷർട്ട് വാങ്ങിച്ചു. പറഞ്ഞതിലും കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് സസ്പെൻസ് ആക്കി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ടീഷർട്ടൊക്കെ എടുത്തു കൊടുത്തു. അപ്പം തന്നെ ഇടിപ്പിക്കുകയും ചെയ്തു കേട്ടോ. കറക്റ്റാണോ രസമുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പം തന്നെ ഇടിപ്പിച്ച് കാണുകയും ചെയ്തു. പിന്നെ ചേച്ചിക്ക് വേണ്ടി ഞാൻ ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എല്ലാവർക്കും ഉള്ളത് പുറത്തിങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ്. പിന്നെ ഇവിടേക്കും വീട്ടിലേക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പൂജാമുറിയിലേക്കൊക്കെ ആവശ്യമായിട്ട് അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇത് ചേച്ചിയുടെ മോന് വാങ്ങിച്ചതാണ് ഡ്രസ്സ്. എനിക്ക് ഈ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ എല്ലാവർക്കും പേടിയായിരുന്നു, പറ്റുമോ, ചെറുതായി പോവോ വലുതായി പോവോ എന്നൊക്കെ. വലുതായാലും കുഴപ്പമില്ല, ചെറുതാക്കാമെന്ന് വിചാരിക്കുക. ചെറിയ മോനാണെങ്കിൽ വലുതായാൽ വലുതായി പോയാലും വലുതാകുമ്പോൾ ഇടാം, ചെറുതായാലും പ്രശ്നമുള്ളൂ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടമായി, കറക്റ്റായിരുന്നു കേട്ടോ. വലുതും ആയില്ല ചെറുതും ആയില്ല. പിന്നെ ഞാൻ എൻ്റെ ബൊക്കെയൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അശീൻ്റെ കൂടെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ സംഭവങ്ങൾ. ഇത്രയും സർപ്രൈസൊക്കെയാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇവിടെയുള്ള വീഡിയോസായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ ടാറ്റാ.